Kannur നഗരത്തിൽ തുരുമ്പെടുത്ത് നശിക്കുന്ന മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടർ വാർത്തയിൽ നടപടി. 2 മാസത്തിനകം പ്രവൃത്തി പൂർത്തിയാക്കുമെന്ന് കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു. സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട അനുമതി വൈകിയതാണ് നിർമ്മാണം പ്രതിസന്ധിയിലാകാൻ കാരണമെന്നും നിലവിൽ റിവൈസ് എസ്റ്റിമേറ്റ് അംഗീകരിച്ച് പ്രവൃത്തി ആരംഭിച്ചതായും മേയർ റിപ്പോർട്ടറിനോട് വ്യക്തമാക്കി.
കോടികൾ ചിലവഴിച്ച് കെട്ടിപ്പൊക്കിയ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രം 2021-ൽ അന്നത്തെ Kannur corporation mayor TO Mohanan തേങ്ങയുടച്ച് കേന്ദ്രത്തിന്റെ ട്രയൽ റൺ നടത്തി. പിന്നീട് തുരുമ്പെടുത്ത് ഓരോന്നും നശിച്ചതല്ലാതെ പദ്ധതി യാഥാർത്ഥ്യമായില്ല. ഈ അനാസ്ഥ reporter TV കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയാക്കിയിരുന്നു. ഇത് ഉദ്ഘാടനം നടന്നു, ഇതിനാവശ്യമായിട്ടുള്ള കോടികൾ ഇതിന് ഫണ്ട് വകയിരുത്തി. പക്ഷേ ഇപ്പോഴും ഈ കേന്ദ്രത്തിൽ ഒരു കാർ പോലും ഇതുവരെയായി പാർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ദുരവസ്ഥ. സംസ്ഥാന സർക്കാർ അനുവദിച്ചു നൽകേണ്ട റിവൈസ്ഡ് എസ്റ്റിമേറ്റിന് അംഗീകാരം നൽകാത്തതാണ് പദ്ധതി അനന്തമായി നീളാൻ കാരണമെന്നും ഉടൻ കാർ പാർക്കിംഗ് കേന്ദ്രം യാഥാർത്ഥ്യമാക്കുമെന്നും മേയർ മുസ്ലിഹ് മഠത്തിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
നിലവിൽ മെയ് മാസത്തോട് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അത് ഈ എഗ്രിമെൻറ്റ് കാലയളവിൽ എന്തെങ്കിലും താമസമുണ്ടെങ്കിൽ കരാറുകാരന് റിസ്ക് ആൻഡ് കോസ്റ്റിൽ കൃത്യമായി അതിനെ ഫൈൻ ഈടാക്കിക്കൊണ്ട് തന്നെയായിരിക്കും നടപടി. ആ രീതിയിൽ തന്നെയാണ് കരാർ വെച്ചിട്ടുള്ളതും സപ്ലിമെൻ്ററി എഗ്രിമെൻറ്റ് വെച്ചിട്ടുള്ളതും.
Reporter TV സംപ്രേഷണം ചെയ്ത വാർത്തയിലെ അഴിമതി എന്ന പ്രതിപക്ഷ ആരോപണത്തിലും കാർ പാർക്കിംഗ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞുവെന്ന വാർത്തയിലെ പരാമർശത്തിനുമെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് മേയർ വ്യക്തമാക്കുന്നത്. നിയമ നടപടിയെ ഒരു കാരണവശാലും നമുക്ക് നിങ്ങൾ സ്വീകരിക്കുന്നതിന് നമുക്ക് യാതൊരുവിധ പ്രയാസവുമില്ല. ആ നിയമ നടപടിയും സർവാത്മന അതേ മനസ്സോടുകൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒരുമിച്ച് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയി. സർക്കാരിലേക്ക് സമർപ്പിച്ച റിവൈസ്ഡ് എസ്റ്റിമേറ്റ് 2024 ഡിസംബർ 18-ന് ലഭിച്ചു എന്ന് സമ്മതിച്ച മേയർ ശേഷം 3 മാസം പിന്നിടുമ്പോഴും 2 മാസമാണ് കരാറുകാരന് നൽകിയ സമയമെന്നാണ് വാദിക്കുന്നത്. ഉടൻ പണി പൂർത്തിയാക്കി വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ പാകത്തിൽ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രം ഉടൻ സജ്ജമാകുമെന്നാണ് പ്രതീക്ഷ. ആശയ വ്യക്തതയോടുകൂടി തന്നെയാണ് kannur കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രം ഉടനെ തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടി കഴിയും എന്നുള്ള വിശ്വാസം തന്നെയാണ് മേയറോട് സംസാരിക്കുമ്പോൾ നമുക്കും ബോധ്യമാവുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപേശിക്കൊപ്പം reporter Arjun Kalyad in reporter, Kannur.